വനിതാ പ്രവർത്തകരടക്കമുള്ളവരെ ഇപ്പോൾ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് വാഹനത്തിലേക്ക് കയറ്റുകയാണ്, അവിടെ നിന്ന് കൊണ്ടുപോവുകയാണ്. അറസ്റ്റിനെ ചെറുക്കുന്നുണ്ട് പോലീസ്. അവിടെ പോലീസും പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റമുണ്ട്. ബലപ്രയോഗത്തിൽ തന്നെയാണ് പ്രവർത്തകരെ ഇപ്പോൾ അവിടെ നിന്ന് നീക്കുന്നത്. നേരത്തെ അലക്സ് സൂചിപ്പിച്ചതുപോലെ ഈ പ്രതിഷേധം എവിടെ അവസാനിപ്പിക്കണം എന്നതിൽ പോലീസിന് ഒരു ഐഡിയയും ഉണ്ടായിരുന്നില്ല, ഒരു പദ്ധതിയും ഉണ്ടായിരുന്നില്ല എന്ന് വ്യക്തമാണ്. ഇത്രയും അകത്തേക്ക്, ക്യാമ്പസിനകത്തേക്ക് വി സിയുടെ ഓഫീസിന് തൊട്ട് മുന്നിലേക്ക് പ്രവർത്തകരെത്തിയാൽ അവിടെ നിന്ന് ഇത്രയും പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുക എളുപ്പമല്ല എന്ന് ആ സ്ഥലത്ത് പോകുന്നവർക്കറിയാം, ആ സ്ഥലം കണ്ടിട്ടുള്ളവർക്കറിയാം. അപ്പൊ അത് ആ ഘട്ടം വരെ ഈ പ്രവർത്തകർക്ക് എത്താൻ അവസരം ഒരുക്കുകയും കൂടുതൽ പ്രവർത്തകർ പോലീസിന്റെ നിയന്ത്രണങ്ങളെല്ലാം ഭേദിച്ച് ഈ ക്യാമ്പസിനകത്തേക്ക് വരികയും ഒക്കെ ചെയ്തത് നമ്മൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ കണ്ടതാണ്. അതുകൊണ്ട് അത്രയും പ്രവർത്തകരെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കുക എളുപ്പമല്ല. നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ആ സ്റ്റെപ്പിലിരിക്കുകയാണ് എസ് എഫ് ഐ പ്രവർത്തകർ. അപ്പോൾ അത് മറികടന്ന് ഇനിയിപ്പോൾ മുകളിൽ നിന്നുള്ള പ്രവർത്തകരെയൊക്കെ താഴേക്ക് ഇറക്കുക എന്നത് അങ്ങനെ എളുപ്പത്തിലൊന്നും പോലീസിന് ഈ അറസ്റ്റ് നടപടികൾ പൂർത്തിയാക്കാൻ കഴിയില്ല. അറസ്റ്റ് ചെയ്യുന്ന പ്രവർത്തകരെ വാഹന പോലീസ് വാഹനത്തിൽ കയറ്റി അവിടെ നിന്ന് മാറ്റുകയും ചെയ്യുന്നുണ്ട്. വി സിയുടെ ഓഫീസിന് മുന്നിൽ ആ ആ ഗ്രില്ലിന്റെ ഒക്കെ സമീപത്ത് ഇപ്പോഴും ധാരാളം പ്രവർത്തകരുണ്ട്. ബലപ്രയോഗത്തിലൂടെ തന്നെയാണ് ഈ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നത്. കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥർ അവിടേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്. ആ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഒക്കെ സഹായത്തോടെയാണ് ഏതാണ്ട് രണ്ട് മണിക്കൂറായി തുടരുന്ന സംഘർഷ സമാന സാഹചര്യത്തിന് അറുതി വരുത്താനുള്ള ശ്രമം നടക്കുന്നത്. ബലപ്രയോഗിച്ചിപ്പോൾ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ് പോലീസ്. ഉമേഷ് ബാലകൃഷ്ണൻ വിവരങ്ങൾ നൽകും. ഉമേഷ്, പ്രവർത്തകരെ ഇതിനോടകം കൂടുതൽ പ്രവർത്തകരെ അവിടെ നിന്ന് മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ടോ പോലീസിന്? ബലപ്രയോഗത്തിലൂടെ തന്നെയാണല്ലോ ഈ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ പോലീസ് നീക്കുന്നത്. ഇനിയിപ്പോൾ പ്രതിരോധിച്ച് നിൽക്കുമോ എസ് എഫ് ഐയുടെ പ്രവർത്തകർ? അതോ ഈ അറസ്റ്റിന് ബലപ്രയോഗത്തിൽ ബലം പ്രയോഗിച്ച് അവിടെ നീക്കാനുള്ള പോലീസ് നീക്കങ്ങൾ ഫലം കാണുമോ അടുത്ത മണിക്കൂറുകളിൽ?
ഒരുപക്ഷെ കൂടുതൽ ഇനിയൊരു പ്രതിരോധത്തിലേക്ക് എസ് എഫ് ഐ പ്രവർത്തകർ നിൽക്കില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എസ് എഫ് ഐ നേതാക്കൾ അടക്കമുള്ളവർ മേളിലേക്ക് വന്നിട്ടുണ്ട്. അവർ ഇപ്പോൾ എസ് എഫ് ഐ പ്രവർത്തകരുമായി സംസാരിച്ച് താഴേക്ക് പോകാനുള്ള നിർദ്ദേശങ്ങൾ നൽകുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ താഴേക്ക് എത്തിയ എസ് എഫ് ഐ പ്രവർത്തകർ ഇപ്പോൾ ആ സ്റ്റെപ്പിൽ ഇരുന്നു കൊണ്ട് പ്രതിഷേധിക്കുകയാണ്. സ്റ്റെപ്പിൽ നിന്ന് ഇറങ്ങി മാറാൻ ഉള്ള നിർദ്ദേശം പോലീസ് നൽകുമ്പോഴും അത് കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റെപ്പിൽ ഇരിക്കുകയാണ്. ആ സ്റ്റെപ്പിൽ നിന്നും സ്റ്റെപ്പുകളിൽ ഇരുന്നുമെല്ലാം ആ പ്രതിഷേധം തുടരുകയാണ്. എന്തായാലും പോലീസ് വീണ്ടും ഒരു ആക്ഷനിലേക്ക് കടക്കാൻ പോവുകയാണ്. നമ്മൾ ആ കാണുന്ന ദൃശ്യങ്ങൾ എ സി പിയുടെ നേതൃത്വത്തിൽ ആ സ്റ്റെപ്പിൽ നിന്ന് പൂർണ്ണ പൂർണ്ണമായി ആളുകളെ ഒഴിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ വീണ്ടും ശ്രമിക്ക വീണ്ടും നടക്കുന്നത്. കാരണം ഇവരെല്ലാം അല്പം മുൻപ് ഇവിടെ നിന്ന് മുകളിൽ നിന്ന് പുറത്തേക്ക് താഴെ എത്തിച്ചവരാണ്. എത്തിച്ച ശേഷം പോലീസ് വാഹനത്തിൽ നിന്നാണ് വീണ്ടും തിരിച്ചിറങ്ങി ഇപ്പോൾ ഈ സ്റ്റെപ്പുകളിൽ വന്നിരുന്ന് പ്രതിഷേധിച്ചത്. എന്തായാലും പോലീസ് ഇപ്പോൾ എ സി പിയുടെ നേതൃത്വത്തിൽ സ്റ്റെപ്പുകളിൽ ഇരുന്ന് പ്രതിഷേധിച്ചവരെല്ലാവരെയും താഴേക്ക് ഇറക്കുന്നു. ഈ മുകളിൽ നിന്ന് പ്രതിഷേധിച്ചവരെല്ലാവരും ഓരോരുത്തരായി വരി വരിയായി താഴേക്ക് പോകുന്നു. എന്തായാലും ഒരു ഒരു സമവായത്തിലേക്ക് പോലീസും എസ് എഫ് ഐ പ്രവർത്തകരും തമ്മിൽ എത്തി എത്തിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. മറ്റ് ബലപ്രയോഗങ്ങളില്ലാതെ മുകളിൽ നിന്ന്, അതായത് വി സിയുടെ ചേംബറിന് മുന്നിലെ ഗ്രില്ലിന് മുന്നിൽ നിന്ന് എസ് എഫ് ഐ പ്രവർത്തകർ ഇപ്പോൾ താഴേക്ക് ഇറങ്ങുകയാണ്. അവർ താഴേക്ക് ഇറങ്ങുകയാണ്. പക്ഷേ ഇപ്പോഴും പൂർണ്ണ വി സിയുടെ ചേംബറിന് മുന്നിൽ നിന്ന് മാറി. പക്ഷേ അവർ നേരെ ചെല്ലുന്നത് വി സിയുടെ ചേംബറിലേക്ക് കയറുന്ന ആ ആ, കെ- ആ, സ്റ്റെപ്പുകളിലാണ് ഇപ്പോൾ പടിക്കെട്ടുകളിൽ ഇരുന്നു കൊണ്ട് പടിക്കെട്ടുകളുടെ രണ്ട് പ്രവർത്തകർ ആ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോഴും ഈ ഭാഗത്ത് ഒരുപക്ഷെ പോലീസിന് ഇത് പൂർണ്ണമായി ഇവരെ ഓരോരുത്തരെയായി ബലം പ്രയോഗിക്കുന്നു.
ഉമേഷ് ബാലകൃഷ്ണനാണ് കേരള സർവകലാശാലയിൽ നിന്ന് വിവരങ്ങൾ പങ്കുവെക്കുന്നത്. ഏതാണ്ട് ഒന്നര മണിക്കൂറിലധികമായി യുദ്ധസമാനമായ സാഹചര്യം കേരള സർവകലാശാലയിൽ നിലനിൽക്കുന്നുണ്ട്. സമീപകാലത്തൊന്നും നമ്മൾ കാണാത്ത തരത്തിലുള്ള വലിയ പ്രതിഷേധം എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്നുണ്ടായി. പോലീസിന്റെ പ്രതിരോധം മറികടന്ന്, ബാരിക്കേഡുകൾ മറികടന്ന്, സർവകലാശാലയുടെ പ്രധാന കവാടം മറികടന്ന് വി സിയുടെ ചേംബറിന് തൊട്ടരികിലേക്കെത്തിയ പ്രവർത്തകരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. കൂടുതൽ പോലീസ് സംഭവ സ്ഥലത്തേക്ക് എത്തിയതിന് പിന്നാലെയാണ് കടുത്ത നടപടിയിലേക്ക് പോലീസ് കടന്നത്. ആദ്യ മണിക്കൂറുകളിൽ പോലീസ് കാഴ്ചക്കാരായി നിൽക്കുന്നത് കണ്ടു. ഇപ്പോൾ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന നടപടിയിലേക്ക് പോലീസ് കടന്നിരിക്കുകയാണ്. റിനു ശ്രീധർ കൂടി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. റിനു, ഇപ്പോഴെന്താണ് സംഭവിക്കുന്നത്? റിനു?
റിജിത്ത്, അസാധാരണമായിട്ടുള്ളൊരു സമരം അല്ലെങ്കിൽ പ്രതിഷേധം തന്നെയാണ് സർവകലാശാല സർവകലാശാല ആസ്ഥാനത്തേക്ക് ഇന്ന് നമ്മൾ കണ്ടത്. ഇപ്പോൾ പോലീസ് ബലം പ്രയോഗിച്ചുകൊണ്ട് എസ് എഫ് ഐ പ്രവർത്തകരെ ആ വാഹനത്തിലേക്ക് കയറ്റുവാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്. പക്ഷേ പിന്തിരിയുവാൻ വേണ്ടി എസ് എഫ് ഐ പ്രവർത്തകർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു കാര്യം. രണ്ടാം നിലയിൽ നിന്ന് ഓരോ സമര പ്രവർത്തകരെ അല്ലെങ്കിൽ എസ് എഫ് ഐ പ്രവർത്തകരെയും വലിച്ചു വെച്ചു കൊണ്ടുവന്ന ബസ്സിനുള്ളിലേക്ക് അല്ലെങ്കിൽ വാഹനത്തിനുള്ളിലേക്ക് ബലം പ്രയോഗിച്ച് കയറ്റുന്നു. വനിതാ പ്രവർത്തകരെ അടക്കം വലിച്ചു വെച്ച വാഹനത്തിനുള്ളിലേക്ക് കയറ്റുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ആദ്യഘട്ടത്തിൽ ആ പോലീസ് ഇത്തരമൊരു നടപടികളിലേക്ക് പോയിരുന്നില്ല എന്നുള്ളത് സമാധാനപരമായിട്ടുള്ള ആ ഒരു സമരം പിന്നീട് അത് അക്രമാസക്തമാകുന്നു. യൂണിവേഴ്സിറ്റിയുടെ ഉള്ളിലേക്ക് എസ് എഫ് ഐ പ്രവർത്തകർ കയറുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. തുടർന്നാണ് പോലീസ് അസാധാരണമായിട്ടുള്ള ഒരു നടപടികളിലേക്ക് പോയി പോയത് എന്നുള്ളതാണ്. വൈസ് ചാൻസലറുടെ മുറിയിലേക്ക് എസ് എഫ് ഐ പ്രവർത്തകർ കടക്കും എന്നുള്ള ഒരു സാഹചര്യത്തിലേക്ക് എത്തുമ്പോഴാണ് ഈ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ കടുത്തൊരു നടപടിയിലേക്ക് പോയത്. ഇപ്പോൾ ഓരോ വാഹനങ്ങളായി എത്തിച്ചുകൊണ്ട് എസ് എഫ് ഐ പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് വാഹനത്തിനുള്ളിലേക്ക് കയറ്റുന്നു. പക്ഷേ പിന്തിരിയുവാൻ വേണ്ടി തയ്യാറല്ല, ഞങ്ങൾ താഴേക്കിറങ്ങില്ല, മുകളിലേക്ക് പോകാൻ തന്നെയാണ് തീർച്ച എന്നുള്ള തീരുമാനമെടുത്തുകൊണ്ടാണ് എസ് എഫ് ഐ പ്രവർത്തകർ ഇപ്പോഴും സർവകലാശാലയ്ക്കുള്ളിൽ തമ്പടിച്ചിരിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം. ആ ഗവർണർ അല്ലെങ്കിൽ സർക്കാർ അല്ലെങ്കിൽ ഗവർണർ എസ് എഫ് ഐ പോര് വലിയ രീതിയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ആ ഒരു പ്രശ്നത്തിലേക്ക് പോയിരിക്കുന്നു എന്നുള്ളതാണ്. വൈസ് ചാൻസലറുടെ റൂമിനടുത്തേക്ക് എസ് എഫ് ഐ പ്രവർത്തകർ എത്തി. ഏതെങ്കിലും തരത്തിൽ ആ മുറിക്കുള്ളിലേക്ക് കടക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നാശനഷ്ടം ഉണ്ടാക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഒരു ചോദ്യം ആ ഉറപ്പാണ്. ഗവർണറുടെ ഭാഗത്തുനിന്ന് പോലീസ് എന്ത് നോക്കി നിന്നു എന്നുള്ള ഒരു ചോദ്യം ഉറപ്പാണ്. ആദ്യഘട്ടത്തിൽ പോലീസ് സംയമനം പാലിച്ചു. തുടർന്ന് പിന്നീട് വലിയ രീതിയിലുള്ള ഒരു ബലപ്രയോഗത്തിലേക്ക് പോയി. കാരണം ഗവർണർ കൃത്യമായി തന്നെ ഇതിൽ ഇടപെടും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ സർവകലാശാല ആസ്ഥാനത്ത് വൈസ് ചാൻസലറുടെ റൂമിലേക്കോ അല്ലെങ്കിൽ മുകളിലേക്കോ കയറുവാൻ വേണ്ടി എസ് എഫ് ഐ പ്രവർത്തകരെ അനുവദിച്ചാൽ അത് പോലീസിനുണ്ടാകുന്ന ഏറ്റവും വലിയ ഒരു വീഴ്ചയാകും എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. അതുകൊണ്ടാണ് ആ പോലീസ് ഇപ്പോൾ കടുത്തൊരു നടപടിയിലേക്ക് പോയതും ഇപ്പോൾ എസ് എഫ് ഐ പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് വാഹനത്തിനുള്ളിലേക്ക് കയറ്റുകയും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാവുന്നതാണ്. മുകളിൽ നിന്ന് താങ്ങിയെടുത്താണ്, അതായത് ഈ എസ് എഫ് ഐ പ്രവർത്തകരെ ബലം പ്രയോഗിച്ചുകൊണ്ട് താങ്ങിയെടുത്താണ് ഇപ്പോൾ ഈ വാഹനത്തിനുള്ളിലേക്ക് കൊണ്ടുവരുന്നത്. അവരെ കസ്റ്റഡിയിൽ എടുക്കുന്നു, ബലം പ്രയോഗിക്കുന്നു. പക്ഷേ